ജൂൺ 3-നെ അടയാളപ്പെടുത്തുന്നത് ലോക സൈക്കിൾ ദിനം എന്ന പേരിലാണ്. പരിസ്ഥിതി സൗഹൃദവും ആരോഗ്യ സംരക്ഷണവും എന്ന രീതിയിൽ കൂടിയാണ് ഐക്യരാഷ്ട്ര സംഘടന 2018 മുതൽ ജൂൺ 3 ലോക സൈക്കിൾ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത്.
അര കിലോമീറ്റർ നടക്കാൻ മടിയുള്ള പുതിയ തലമുറയിലെ ആൾക്കാർക്ക് മുമ്പിലേക്കാണ് ഒരു ഓർമ്മപ്പെടുത്തൽ പോലെ വീണ്ടും ഒരു സൈക്കിൾ ദിനം കടന്നുപോകുന്നത്. കാതങ്ങൾ നടന്നും പറമ്പിൽ പണിയെടുത്തും ജീവനത്തിനൊപ്പം ആരോഗ്യവും സൂക്ഷിച്ചിരുന്ന മലയാളികളുടെ പുതുതലമുറ സുഖലോലുപ ജീവിതത്തിലേക്ക് കൂടുതൽ തിരിഞ്ഞതോടെ ഇടവഴികളിലും പ്രധാന വഴികളിൽ നിന്നുമൊക്കെ സൈക്കിൾ എന്ന ചെറുവാഹനം മിക്കവാറും അപ്രത്യക്ഷമായി. അത് സ്കൂളുകൾക്ക് മുമ്പിലും പിന്നെ സൈക്കിൾ യാത്രയെ അത്രത്തോളം ഇന്നും സ്നേഹിക്കുന്ന ചുരുക്കം ചില ആൾക്കാർക്കിടയിലേക്കും ചുരുങ്ങി. അവർക്ക് അത്രത്തോളം പ്രിയമാണ് വട്ടത്തിൽ ചവിട്ടി നീളത്തിലോടിച്ചു പോകുന്ന ഈ വാഹനം. കരുനാഗപ്പള്ളി സ്വദേശിയും 80-കാരനുമായ രാജൻ തന്റെ വർഷങ്ങൾ പിന്നിട്ട സൈക്കിൾ ഇഷ്ടത്തെക്കുറിച്ച് ഇങ്ങനെ പറയുന്നു. സൈക്കിളിന്റെ കാലം മാറി, കാൽനട മാറി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും സ്കൂൾ കുട്ടികളാണ് ഇന്ന് ഏറ്റവും കൂടുതൽ സൈക്കിൾ യാത്ര ചെയ്ത് നമ്മൾ കാണുന്നത്. കാരണം കുട്ടികൾക്ക് സുരക്ഷിതവും ചിലവില്ലാത്തതുമായ ഒരു ഗതാഗത മാർഗം. പൊതുപ്രവർത്തകനും മുൻ ഗ്രാമപഞ്ചായത്ത് അംഗവുമായ സലീം അമ്പിത്തറയ്ക്ക് പ്രിയം ഇന്നും സൈക്കിൾ യാത്രയോടാണ്. ചെറുയാത്രകൾക്ക് ഇപ്പോഴും സൈക്കിൾ തന്നെയാണ് ഇന്നും ഇദ്ദേഹത്തിന്റെ വാഹനം.
ഇന്ന് ലോക സൈക്കിൾ ദിനമാണ്. 2018-ൽ ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ അംഗീകരിച്ച് 199 രാജ്യം പിന്താങ്ങി ഇന്ന് സൈക്കിൾ ദിനം ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ചിരിക്കുകയാണ്. സൈക്കിളിനെ സംബന്ധിച്ചുള്ള ഗുണങ്ങൾ ഒരുപാടാണ്. ഹൃദ്രോഗികൾക്ക്, മറ്റല്ലാത്ത വ്യായാമമില്ലാത്തവർക്ക് ഒക്കെ തന്നെ, അതുപോലെ അന്തരീക്ഷ മലിനീകരണം ഒഴിവാക്കുന്നതിനും ഒക്കെ തന്നെ സൈക്കിൾ നല്ലൊരു വാഹനമാണ്. ഈ വാഹനം ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട് 50 വർഷത്തോളമായി. ഇതല്ല മറ്റ് സൈക്കിളുകളായിരുന്നു. ഇത് ഏതാണ്ട് ഒരു 15 വർഷക്കാലമായിട്ട് എൻ്റെ അച്ഛൻ്റെ സൈക്കിളായിരുന്നു. 1959-ൽ ഇംഗ്ലണ്ടിൽ നിന്ന് ഇവിടെ ഇറക്കുമതി ചെയ്ത സൈക്കിളാണ്. അന്ന് അദ്ദേഹം അധ്യാപകനായിരുന്നു. ഇവിടെ നിന്ന് ഇപ്പോൾ 26 കിലോമീറ്റർ ദൂരം ഈ സൈക്കിളിൽ യാത്ര ചെയ്താണ് പള്ളിക്കൂടത്തിൽ പോയി പഠിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ 52 കിലോമീറ്റർ ഒരു സൈക്കിൾ അദ്ദേഹം ചവിട്ടുമായിരുന്നു. അതിനുശേഷം അച്ഛൻ്റെ മരണശേഷമാണ് ഞാൻ ഈ സൈക്കിൾ സ്വന്തമാക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മറ്റ് സൈക്കിൾ പോലല്ല. ഇതിൻ്റെ ഹബ്ബും ബ്രേക്കും ഒക്കെ എന്ന് പറയുന്നത് മോട്ടോർ സൈക്കിളിൻ്റെ മോഡലാണ്. അതുപോലെ അതിൻ്റെ കോണായാലും മറ്റു കാര്യങ്ങളൊക്കെ ആയാലും തേയ്മാനമൊന്നും വലുതായിട്ട് സംഭവിക്കത്തില്ല. ഇപ്പോൾ 65 വയസ്സ് ഇതിന് പ്രായമുണ്ട്. ഇന്നും പരമസുഖമാണ് ഇത് ചവിട്ടാൻ. ഒരു 11 വർഷത്തിന് മുമ്പ് ഞാനിത് ഒന്ന് പെയിൻറ്റ് ചെയ്യിച്ചാൽ അതൊന്നും തന്നെ ചെയ്തിട്ടില്ല. അതുകൊണ്ട് എല്ലാവരും ഈ സൈക്കിൾ ദിനം നമ്മുടെ ശരീരത്തിനും അന്തരീക്ഷ മലിനീകരണത്തെ ഇല്ലാതാക്കുന്നതിനും എല്ലാത്തിനും തന്നെ വളരെ പ്രയോജനമായി സൈക്കിള് ഒരു വ്യായാമമാക്കിക്കൊണ്ട് പ്രാതൽ നല്ലതായി തീരുവാൻ ഏറ്റവും കൂടുതൽ രാവിലെ എണീറ്റ് സൈക്കിൾ ചവിട്ടിയാൽ സന്തോഷകരമാകുവാൻ ഈ സൈക്കിൾ ഒരു നല്ല വാഹനമാണ്. ആ സൈക്കിൾ ദിനത്തോടുള്ള ആ പ്രത്യേകത എനിക്കുണ്ട്. അതിനെല്ലാ ആശംസകളും ഞാൻ അറിയിക്കുന്നു സൈക്കിൾ ദിനത്തിൽ.
ഒരു ജനതയുടെ നിത്യജീവിതത്തിൽ ഏറെ സ്വാധീനം ചെലുത്തിയ ഒരു ചെറുവാഹനമാണ് സൈക്കിൾ. പത്രം, പാൽ, മത്സ്യം അങ്ങനെ വീടിന്റെ മുറ്റത്തെത്തുന്ന സൈക്കിളുകളുടെ മണിനാദം ഒരു നൊസ്റ്റാൾജിയ പോലെ പലരും ഇന്ന് ഓർമ്മയിൽ സൂക്ഷിക്കുന്നു. ഒരു സൈക്കിൾ കാലത്തിന്റെ ഓർമ്മയായി. News bureau, Karunagappally.